Hi dear friends, welcome to DeepuZ Agro World. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു വീഡിയോ നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചത്, നമ്മളൊരു പുതിയ അതിഥി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇതാണ് നമ്മുടെ പുതിയൊരു അതിഥി. പേരൊന്നും നമ്മളങ്ങനെ ഇട്ടിട്ടൊന്നുമില്ല. നല്ല പേരുകളുണ്ടെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്തൊന്ന് പറയാം. എൻ്റെ മനസ്സിലുള്ളത് നമ്മൾക്ക് ഒരു രാരിക്കുട്ടൻ അങ്ങനെയുള്ളൊരു പേരാണ് നമ്മുടെ മനസ്സിൽ. ഇതിപ്പോൾ നമ്മൾ എടുക്കണമെന്ന് വിചാരിച്ചിട്ടൊന്നല്ല. നമ്മൾ എറണാകുളത്ത് പോയി തിരിച്ചു വരുന്ന വഴിക്ക് നമ്മുടെ പൊങ്ങത്തൊക്കെ എത്തി കഴിഞ്ഞപ്പോൾ കുറച്ച് പോത്തുകുട്ടികൾ നല്ല നിൽക്കണുണ്ട്. അപ്പം അങ്ങനെ കയറി നോക്കി കഴിഞ്ഞപ്പോൾ നമുക്ക് ഇവനെ നല്ലോണം അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം അങ്ങനെയാണ് ഇവനെ മേടിക്കാനുള്ള കാരണം. അപ്പോൾ നമുക്ക് ഈ വക ഇവരെ ഭയങ്കര ഇഷ്ടമായ കാരണം കൊണ്ട് നമ്മൾ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി താല്പര്യം തോന്നുന്ന സംഭവത്തിന് നമ്മൾ എടുത്തില്ലെങ്കിൽ നമുക്കൊരു വിഷമമാണ്. അപ്പോൾ അങ്ങനെ കിട്ടി കഴിഞ്ഞപ്പോൾ ഒരെണ്ണത്തിനെടുത്തു. അപ്പോൾ അവൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ നല്ലൊരു പേരൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ ഇനി ഇവനെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് വേറെ ഒന്നും നമ്മൾ ചെയ്തില്ല കേട്ടോ. അതായത് വേറെ ഗുളിക കൊടുത്തിട്ടില്ല, വേറെ ലിവർ ടോണിക്കുകൾ കൊടുത്തിട്ടില്ല, ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. ഇപ്പോൾ ജസ്റ്റ് അവനൊരു പരിശീലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയറുമ ഒന്ന് പരിചയപ്പെടാനുള്ളൊരു കണ്ടീഷൻ. അതായത് കയറ് കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കെട്ടുപിടഞ്ഞ് വീഴാണ്ടിരിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉള്ളത്. പിന്നെ അത്യാവശ്യം നമ്മുടെ ഇവിടെ വന്ന് ഒന്ന് ക്ഷീണമൊക്കെ മാറി പുല്ലൊക്കെ തിന്ന് നമ്മളോടൊന്ന് ചോദിച്ചതിന് ശേഷമാണ് ഇനിയിപ്പോൾ നമ്മൾ വേറെ ഗുളികയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തുടങ്ങാനുള്ളൊരു ഇത് വിചാരിച്ചിരിക്കണേ. ഇപ്പോൾ ആൾക്ക് വന്നതിൻ്റെ ഒരു ക്ഷീണമൊക്കെ പതുക്കനെയൊക്കെ കുറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. എന്നാലും അത് പോരാ, നമുക്കിനി ഒരാഴ്ചയും കൂടി അവനൊന്നും കൂടി ട്രെയിൻ ചെയ്ത് പുല്ലൊക്കെ തിന്ന് സെറ്റപ്പ് ആയതിന് ശേഷം മാത്രം നമ്മൾ വിര ഗുളികയും ലിവർ ടോണിക്കുകൾ കാര്യങ്ങൾ. ലിവർ ടോണിക്ക് ഇപ്പോൾ നമ്മൾ ഒരു 3-4 ദിവസം കൂടി കഴിയുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. കാരണം അത് ദൂഷ്യം ചെയ്യണ ഒരു സാധനമല്ലല്ലോ. വിര ഗുളിക കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ ക്ഷീണം ഫുള്ളായിട്ടൊന്ന് മാറി വരുന്നതിന് ശേഷം മാത്രം നമ്മൾ വിര ഗുളിക സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാരിക്കുട്ടൻ്റെ വിശേഷങ്ങൾ. വേറെ ഒന്നുമല്ല അവനെടുക്കാനുള്ള കാരണം, ഇവനെ അത്യാവശ്യം കണ്ടു കഴിഞ്ഞപ്പോൾ അവൻ്റെ ഹെഡാണെങ്കിൽ നല്ല ഹെഡാണ്, കൊമ്പുകളാണെങ്കിലും നല്ല കൊമ്പുകളാണ്, ചെവിയും തരക്കേടില്ലാത്ത നല്ല ചെവിയാണ്. അതുപോലെ തന്നെ സ്കിന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ലൂസ് സ്കിന്നാണ്. അതായത് നല്ല ലൂസായിട്ട് നല്ല എക്സ്പാൻഡ് ചെയ്യാൻ പറ്റുന്ന കണ്ടീഷനുള്ള ഇതുകളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ വാലാണെങ്കിലും അത്യാവശ്യം നല്ല വാലർത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് ആൾക്ക്. പിന്നെ ആൾക്ക് അത്യാവശ്യം വളരാനുള്ളൊരു സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട് ആളുടെ ശരീരപ്രകൃതി കൊണ്ട്. അപ്പോൾ നമ്മൾ മുന്നേ തൊട്ട് പറയാറുണ്ട്, പോത്തുകുട്ടികൾ എടുക്കുമ്പോൾ കുറച്ച് ലക്ഷണങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് നല്ല നെറ്റി, നല്ല കൊമ്പുകൾ, നല്ല ചെവി, അതുപോലെ തന്നെ അത്യാവശ്യം ഇടനീളം. ഇടനീളം എന്ന് പറയാനായിട്ട് ഈ കുട്ടിക്ക് ഇടനീളം അങ്ങനെ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തീരെ ഒരു പ്രായം കുറവുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ നമുക്ക് അവൻ്റെ എന്നാലും ഏകദേശം നമ്മൾ നോക്കി കഴിഞ്ഞിട്ട് അത്യാവശ്യം വളർച്ചയുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം ചൊടിയുള്ള പോത്തുകുട്ടിയാണ്. കൈകാലുകളും കാര്യങ്ങളൊക്കെ അത്യാവശ്യം തിരക്കേടില്ല. പിന്നെ കണ്ണിന്ന് ഇത്തിരി ഒലിക്കുന്നുണ്ട്. അതിപ്പോൾ വേറെ ഒന്നല്ല, ക്ലൈമറ്റിൻ്റെ ഒരു ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇവനാണെങ്കിൽ വെള്ളത്തിലൊന്നും കിടന്നങ്ങനെ പരിശീലനങ്ങളും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അപ്പം അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ അവൻ്റെ ഒരു ഇതുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ പ്രകൃതിയോടുകൂടി അവൻ യോജിച്ച് വരണം.
അപ്പോൾ നമ്മുടെ പുതിയ അതിഥിനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ഉണ്ടാവുക. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ കൂടെ കാണുമ്പോഴേക്കും വണക്കം.